ഭഗവാൻ അങ്ങനെ ഓരോ പണത്തുമ്മലും കുറേ ചവിട്ട് ചവിട്ടുമ്പോൾ അത് മൂക്ക് കൂടിയും വായ കൂടിയൊക്കെ ചോര വന്ന് അത് തളരും. തളരുമ്പോൾ ആ പണം മറ്റു പണത്തിലേക്ക് ചാടും. അങ്ങനെ എല്ലാ പണങ്ങളിലും ചാടി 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 ഭഗവാൻ ഓരോ പണത്തിലും നൃത്തം വെച്ച് നൃത്തം വെച്ച് കുറേ ആയപ്പോഴേക്കും എല്ലാ പണത്തു നിന്നും ചോര വരാനും മൂക്ക് കൂടിയും വായ കൂടിയൊക്കെ ചോര വരാനും. അങ്ങനെ ആ നൃത്തത്തിനെ പറ്റി പറയും. എന്താ വെച്ചാൽ കാളിയന്റെ പണങ്ങളിൽ ധാരാളം രത്നങ്ങളുണ്ട്. ആ രത്നങ്ങളൊക്കെ കൃഷ്ണന്റെ പാദത്തിൽ തട്ടിയിട്ട് കൃഷ്ണന്റെ കാല് സ്വതവേ നല്ല ചുവന്ന നിറാണ്, നല്ല ഭംഗിയാണ് കാണാൻ, സൗന്ദര്യമുള്ള കാലാണ്. ആ കാല് കുറെ കൂടെ സുന്ദരമായി എന്നാണ് രത്നത്തിന്റെ തിളക്കവും കൂടിയും ആ കാലിൽ തട്ടിയപ്പോഴേക്കും. അങ്ങനെ ആ ഭഗവാൻ തന്നെ നൃത്തം തുടർന്ന് കുറേ നേരം വാദ്യഘോഷം, മൃദംഗം, മാനകം, പണവം, ഭേരി വാദ്യങ്ങളൊക്കെ ആകാശത്തിൽ ധാരാളം മുഴങ്ങി എല്ലാവരും സന്തോഷിച്ചു. അങ്ങനെ ആ നൃത്തം കുറേ ആയപ്പോഴേക്കും ഈ കാളിയൻ തളർന്നു. കാളിയൻ തളർന്ന് ക്ഷീണായി മരിക്കും എന്നുള്ള ഘട്ടായി, അത്ര വല്ലാണ്ട് തളർന്നു. ആ സമയത്ത് കാളിയന്റെ ഭാര്യമാര്, സ്ത്രീകൾ, അവർ കുട്ടികളെ മുൻനിർത്തിക്കൊണ്ട് കുട്ടികളും കൂടി കൂട്ടി വന്നിട്ട് ഭഗവാന്റെ പാദത്തിൽ നമസ്കരിച്ചു. നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഭർത്താവിന്റെ ജീവനെ തിരിച്ചു തരണേ, അങ്ങ് ഉണ്ടാക്കിയ സ്വഭാവമാണിത്, താമസ സ്വഭാവക്കാരാണ് ഇങ്ങനെ ദേഷ്യമുള്ള ആളുകളാവുക, അതുകൊണ്ടാണ് അങ്ങേ കടിക്കാനും അങ്ങേ ഉപദ്രവിക്കാനും ഒക്കെ വന്നത്. ഈ സ്വഭാവം അങ്ങ് കൊടുത്തതാണ്, അത് മാറ്റാൻ അങ്ങേക്കല്ലാണ്ട് വേറെ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഭർത്താവിനോട് ക്ഷമിക്കണം. ഇനി അങ്ങ് എന്ത് പറയുന്നോ അത് ഞങ്ങൾ അനുസരിച്ചോളാം. എങ്ങനെയാണ് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് അവിടുന്ന് പറഞ്ഞു തന്നാൽ മതി, അതുപോലെ ഞങ്ങൾ ചെയ്തോളാം. അതുകൊണ്ട് ഞങ്ങളുടെ ഭർത്താവിന്റെ ജീവനെ ഒരു സ്ത്രീക്ക്, അതിന് അവരുടെ ഭർത്താവാണല്ലോ ഏറ്റവും വലിയ ആൾ, അതുകൊണ്ട് ഭർത്താവിന്റെ ജീവനെ തന്ന് രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് കാളിയന്റെ പത്നിമാരൊക്കെ ഭഗവാനെ സ്തുതിച്ചു.